ഫ്രാൻസിസ് മാർപ്പാപ്പ സെപ്റ്റംബറിൽ അപ്പസ്തോലിക സന്ദർശനം നടത്താനിരിക്കുന്ന ലോകത്തിലെ രണ്ടാമത്തെ വലിയ ദ്വീപ് സമൂഹമായ പാപ്പുവ ന്യൂ ഗിനിയയിൽ ദൈവവിളി വസന്തം. പസഫിക് സമുദ്രത്തിലെ രാജ്യമായ പാപ്പുവ ന്യൂ ഗിനിയയിൽ മൂന്ന് ചെറിയ സെമിനാരികളും രണ്ട് പ്രിപ്പറേറ്ററി സെമിനാരികളും നാല് മേജർ സെമിനാരികളുമാണ് ഉള്ളത്. ഈ സെമിനാരികൾ മിഷണറിമാരെ കൊണ്ട് നിറയുകയാണെന്ന് ഏജൻസിയ ഫിഡസിന്റെ റിപ്പോർട്ടിൽ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷം നാല് പ്രധാന സെമിനാരികളിൽ രണ്ടെണ്ണത്തിൽ രാജ്യത്തെ മിക്കവാറും എല്ലാ രൂപതകളിൽ നിന്നും വൈദിക വിദ്യാർത്ഥികൾ ഉണ്ടായിരുന്നുവെന്ന് ഡിക്കാസ്ട്രി ഫോർ ഇവാഞ്ചലൈസേഷന്റെ ഔദ്യോഗിക കണക്കുകൾ വ്യക്തമാക്കുന്നു. പാപ്പുവ ന്യൂ ഗിനിയയിൽ ആകെ ഇരുപത്തിരണ്ട് രൂപതകളാണ് ഉള്ളത്. നൂറ്റി അൻപത്തിയൊൻപത് വൈദിക വിദ്യാർത്ഥികളാണ് മേജർ സെമിനാരികളിൽ പഠനം നടത്തുന്നത്. കഴിഞ്ഞ വർഷം നൂറിൽ താഴെയും രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കാലയളവിൽ എഴുപത് വൈദിക വിദ്യാർത്ഥികളും പഠനം നടത്തിയ സെമിനാരികളിലാണ് ഇപ്പോൾ ദൈവവിളി വസന്തം. ദൈവാനുഗ്രഹത്തിന്റെ പ്രകടമായ അടയാളമാണ് ഇത്രയധികം വൈദിക വിദ്യാർത്ഥികളെന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. നഗരങ്ങൾക്ക് പുറമെ ഗ്രാമങ്ങളിലും സുവിശേഷം പ്രഘോഷിക്കുന്ന മിഷണറിമാരുടെ പ്രവർത്തനം ഫലം കാണുന്നുവെന്നതിനുള്ള തെളിവായി ഇതിനെ വിലയിരുത്തുന്നു. വിവിധ ഗോത്രങ്ങളിൽ നിന്നുള്ള യുവാക്കളാണ് സെമിനാരികളിൽ എത്തുന്നത്. നിരവധി കുട്ടികളുള്ള കുടുംബങ്ങളിൽ നിന്നാണ് ബഹുഭൂരിപക്ഷം വൈദിക വിദ്യാർത്ഥികളും എന്നതും ശ്രദ്ധേയമാണ്. സമീപകാലത്ത് വിവിധ ഗോത്രങ്ങൾ തമ്മിലുള്ള നിരവധി ഏറ്റുമുട്ടലുകൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ സെമിനാരികളിൽ ക്രിസ്തുവിന്റെ സ്നേഹം പങ്കുവയ്ക്കുന്ന യുവ വൈദികർ സഭയ്ക്ക് വലിയ പ്രതീക്ഷയാണ് സമ്മാനിക്കുന്നത്. സെപ്റ്റംബർ ആറ് മുതൽ ഒൻപത് വരെയുള്ള തീയതികളിലാണ് പാപ്പുവ ന്യൂ ഗിനിയയിൽ പാപ്പ സന്ദർശനം നടത്തുന്നത്. ഇവിടുത്തെ ജനസംഖ്യയിൽ മുപ്പത്തിരണ്ട് ശതമാനവും കത്തോലിക്കരാണ്. രാജ്യത്തെ കത്തോലിക്ക രൂപതയായ ഐതപ്പയുടെ അധ്യക്ഷൻ മലയാളിയായ ബിഷപ്പ് സിബി മാത്യു പീടികയിലാണെന്നതും ശ്രദ്ധേയമാണ്.